നമസ്കാരം, EFFECT NEWS ഇലെ ഏവർക്കും സ്വാഗതം.
ഇവിടെ പങ്കെടുത്തിരിക്കുന്ന ബഹുമാന്യരായ മറ്റ് റേഷൻ വ്യാപാരികളുടെ സംഘടനകളുടെ പ്രിയങ്കരരായ സമുന്നതരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, ഇവിടെ നടക്കുന്ന ഈ ധർമ്മസമരത്തിന് ആധാരമായ വിഷയങ്ങളെ കുറിച്ച് ഉദ്ഘാടകൻ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയോട് പ്രതിപാദിച്ചു. എം എൽ എ ചെയ്ത കാര്യമായതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ പ്രതിപാദിച്ചില്ല. നമുക്ക് കേരളത്തിലെ റേഷൻ വ്യാപാരികൾ പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരുണ്ട്. ഞാൻ അതിശയിച്ചു പോവുകയാണ്. ഇവിടെ നിൽക്കുന്നവർ പലരും നാൽപ്പതും അൻപത് വർഷം കഴിഞ്ഞവരാണ്. എന്നെക്കാൾ എത്രയോ വർഷം മുമ്പ് റേഷൻ കട രംഗത്ത് വന്നവരുണ്ട്. എനിക്ക് നാൽപ്പത് വർഷത്തെ രംഗത്ത് പ്രവർത്തന പാരമ്പര്യമാണുള്ളത്. അൻപത് വർഷം കഴിഞ്ഞവർ നിരവധി പേരുണ്ട്. പക്ഷെ അവരെക്കാളും വെല്ലുവിളിച്ച് അവരെക്കാളെല്ലാം അനുഭവ സമ്പത്തോടു കൂടി advocate G Stephen M L എയുടെ പ്രവർത്തനങ്ങൾ, അത് മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടുന്ന യോഗത്തിൽ, മന്ത്രി വിളിച്ചു കൂട്ടുന്ന യോഗത്തിൽ ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും ഞങ്ങളെ തന്നെ അമ്പരപ്പിച്ചിട്ടുണ്ട്. മന്ത്രി വിളിച്ചു കൂട്ടുന്ന ചർച്ചയിൽ ഞങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ വളരെ വിശദമായി അദ്ദേഹം സംസാരിക്കുന്നു. ഒരു കാര്യം, അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ നേതാവ് കൂടിയാണ്. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ പറയേണ്ടതെന്ന് ധരിച്ചിരിക്കും. അദ്ദേഹത്തെ അങ്ങേയറ്റം അനുമോദിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിന് എല്ലാ ആദരവും കൊടുത്തുകൊണ്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ സംഘടനയ്ക്ക് വേണ്ടി പല എം എൽ എമാരും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ റേഷൻ കടക്കാരുടെ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കൂ മുഖ്യമന്ത്രി, രമ്യമായി പരിഹരിക്കണം ഭക്ഷ്യമന്ത്രി എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, രമ്യമായി പരിഹരിക്കണം ധനകാര്യമന്ത്രി എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ അദ്ദേഹം സബ്മിഷൻ അവതരിപ്പിച്ചു. അതിനൊരു ബിഗ് സല്യൂട്ട് ബഹുമാനപ്പെട്ട എം എൽ എക്ക് കൊടുക്കുകയാണ്. അദ്ദേഹം കൊടുക്കുക മാത്രമല്ല, അതിന്റെ ഫോളോ അപ്പ് എവിടം വരെ ആയി എന്നുള്ള കാര്യത്തിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയെയും അതുപോലെ തന്നെ ഭക്ഷ്യമന്ത്രിയെയും കണ്ട് ആ കാര്യങ്ങൾ എല്ലാ തരത്തിലുമുള്ള സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. തുടർന്നുള്ള നിയമസഭാ സമ്മേളനത്തിൽ ബഡ്ജറ്റ് വരാൻ പോകുന്നു. ഏഴാം തീയതി ബഡ്ജറ്റ് സമ്മേളനം നടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് വീണ്ടും റേഷൻ വ്യാപാരി സംഘടനയുടെ വിഷയങ്ങൾ പൂർണ്ണമായി പരിഹരിക്കുന്നതിന് വേണ്ടി ധനകാര്യമന്ത്രിയെ കാണുമെന്ന്, ഭക്ഷ്യമന്ത്രിയെ കാണുമെന്ന് അദ്ദേഹം എന്നോട് ഇപ്പോൾ പറഞ്ഞു. അവരെ എല്ലാ അർത്ഥത്തിലും സംഘടനയുടെ നേതാക്കൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, Shri Johny Nelloor ex M L A, അദ്ദേഹം റേഷൻ കടക്കാരുടെ വിഷയങ്ങൾ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് റേഷൻ കട ഉള്ളതാണ്. റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ എം എൽ എ പോലെ തന്നെ വളരെ സജീവമായി കാണുകയും അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്നു advocate Johny Nelloor ex M L A. അതുപോലെ തന്നെ മറ്റൊരു പ്രിയങ്കര നേതാവ്, ഞങ്ങളുടെയൊക്കെ തന്നെ M P advocate Adoor Prakash, അദ്ദേഹവും ഈ കാര്യത്തിൽ വളരെ സജീവമായ സാന്നിധ്യത്തോട് കൂടി നിൽക്കുന്നു. നമ്മുടെ കെ എസ് ആർ ആർ ഡിയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കൃഷ്ണപ്രസാദ് അദ്ദേഹം ഇക്കാര്യത്തിൽ വളരെ താല്പര്യത്തോടുകൂടി നിൽക്കുന്നു എല്ലാ അർത്ഥത്തിലും. അതുപോലെ തന്നെ ഈ നാല് സംഘടന സംസ്ഥാന നേതാക്കളെ ഞാൻ പറഞ്ഞപ്പോൾ ആ നാല് സംഘടന മാത്രമല്ല, കൊച്ചു കൊച്ചു മറ്റ് സംഘടനകളും നമ്മളോടൊപ്പം തന്നെ സഹകരിക്കുന്നു. ഈ നാല് നേതാക്കളും ഈ റേഷൻ വിതരണം പരിഹരിക്കുന്നതിന് ആവശ്യമായ കടക്കാരുടെ വിഷയങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പം നിൽക്കുന്നു. എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇന്നലത്തെ പ്രസ്താവന കണ്ടപ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും, എനിക്കിപ്പോ എഴുപത് വയസ്സായുള്ളൂ, എന്നെക്കാൾ പ്രായമുള്ളവരുണ്ട്, ഒരു പുതിയ അറിവ് ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. റേഷൻ കടക്കാർക്ക് ലൈസൻസ് തരുന്ന ഗവൺമെന്റ് ആണെന്ന്. കേരളത്തില് സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായം തുടങ്ങിയ ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടം മുതൽ അറുപത്തി രണ്ട് മുതൽ റേഷൻ കടക്കാർക്ക് ലൈസൻസ് തരുന്ന സർക്കാരാണെന്ന് റേഷൻ വ്യാപാരികളോട് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അതിനർത്ഥം ഞങ്ങൾ തന്ന ലൈസൻസ് ഞങ്ങളങ്ങ് പിൻവലിക്കുമെന്നാണ്. പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കടയുള്ളത് ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞു പതിനാലായിരം കട അടഞ്ഞു കിടക്കുകയാണെന്ന്. അതിന് നൂറ്റി നാൽപ്പത് കട തുറന്ന കാര്യം പറഞ്ഞു. ബാങ്കിന്റെ പ്രസിഡന്റ് ഞാനാണെങ്കിൽ എന്റെ ജീവനക്കാരൻ കട തുറന്നാൽ അവൻ എന്തെങ്കിലും നടപടിയെടുക്കാൻ ശ്രമിക്കുമെന്നാണ്. ഞാൻ വളരെ വിനയപൂർവ്വം പറയുന്നു, കേരളത്തിലെ റേഷൻ വ്യാപാരി നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര പെട്ടെന്ന് ഉമ്മാക്കി കാണിച്ച് അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം ഞങ്ങൾ ചെയ്യുന്നത് ഒരു സൗജന്യ സേവനമാണ്. നിങ്ങളെ പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റേഷൻ കടക്കാർക്ക് നിങ്ങൾ കൊടുക്കുന്ന ശമ്പളം ഒന്ന് പരിശോധിക്കുക. ഒരു പഞ്ചായത്തിൽ ഒരു മാവേലി സ്റ്റോറിൽ കൊടുക്കുന്ന, കേരളത്തിലെ ആയിരം പഞ്ചായത്തിന് ആയിരം മാവേലി സ്റ്റോർ വേണം, ഒന്നുകൂടെ കൂട്ടാം, രണ്ടായിരം ആവട്ടെ. രണ്ടായിരം മാവേലി സ്റ്റോറിൽ നിങ്ങൾ കൊടുക്കുന്ന, സർക്കാർ കൊടുക്കുന്ന ശമ്പളം നോക്കുമ്പോൾ കേരളത്തിലെ പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റേഷൻ വ്യാപാരികൾക്ക് ഈ മാവേലി സ്റ്റോർ കൊടുക്കുന്ന ജീവനക്കാരുടെ നൂറിലൊരു ശമ്പളം കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അവർക്ക് ശമ്പള സ്കെയിൽ അനുസരിച്ച് ശമ്പളം കൊടുക്കുന്നു. നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. കേരളത്തിലെ റേഷൻ വ്യാപാരികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുമ്പോഴും ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുമ്പോഴും കേരളത്തിലൊരു ഭരണം വേണോ വേണ്ടോ തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വകുപ്പുകളെന്ന് പറഞ്ഞാൽ ലാ ആൻഡ് ഓർഡർ, ക്രമസമാധാനം കുഴപ്പമാണെങ്കിൽ ഭരണം അപകടത്തിലാണ്. ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മോശമാണെങ്കിൽ ഭരണം അപകടത്തിലാണ്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ റേഷൻ വിതരണം അവതാളത്തിലായാൽ ഏത് ഗവൺമെന്റിനും അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയില്ല. ഞങ്ങള് പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കടക്കാരും ആ കടക്കാരിൽ ഇടതുപക്ഷത്താവട്ടെ വലതുപക്ഷത്താവട്ടെ ബി ജെ പിയിലാവട്ടെ അവർ സിമ്പലിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത് പാർട്ടി വോട്ട് പ്ലസ് റേഷൻ കട കാർഡുകാരുടെ വോട്ടും കൂടെയാണ്. നിഷ്പക്ഷമായ ആളുകൾ ഇവിടെ ഇരിക്കുന്ന ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന പലരും എത്രയോ തവണ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പർമാരുമായതാണ്. കാര്യം ഇത്രമാത്രം കമ്മിറ്റ്മെന്റ്, ജനങ്ങളുമായി ഇത്രമാത്രം കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു വിഭാഗം കേരളത്തിലില്ല.
അവരോട് നിങ്ങൾ കളിക്കരുത്. നിങ്ങൾക്ക് കിറ്റ് കൊടുക്കണം, കിറ്റ് കൊടുക്കണം. ഞാനിപ്പോ പറയുമ്പോൾ ഞാൻ ഇടതുപക്ഷ ജനാധിപത്യയുടെ സംസ്ഥാന കമ്മിറ്റി പങ്കെടുക്കുന്നതാണ്. ഇവിടെ എല്ലാ നേരത്തെ മോഹനപിള്ള പറഞ്ഞല്ലോ, എല്ലാ കക്ഷിയുടെയും സി പി എമ്മിന്റെയും സി പി ഐയുടെയും കോൺഗ്രസിന്റെയും എല്ലാവിധ കക്ഷികളുടെയും നേതാക്കന്മാർ, കോൺഗ്രസിലെ നേതാക്കന്മാർ, മാണി കോൺഗ്രസ് നേതാക്കന്മാർ, മുസ്ലിം ലീഗ് നേതാക്കന്മാർ, എല്ലാ പേരും ഇതിലുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ധർമ്മസമരമാണ്. ഈ ധർമ്മസമരം പരിഹരിക്കണമെന്ന ആവശ്യമാണ്. ഒരു കാര്യം കൂടെ, ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ചിരി വരും. കാര്യം ഈ അടുത്ത സമയത്ത് കേരളത്തിലെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി കേരളത്തിലെ അറവുശാലകൾക്ക് കേരളത്തിലാകെ തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ പുതിയ പദ്ധതി അനുവദിച്ചു. എന്ന് വെച്ചാൽ കാളയും പശുവിനെ അറുക്കുന്നതിന് വേണ്ടി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ്. മോശപ്പെട്ട കാര്യമല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഒരു പതിനേഴ് കോടി രൂപ നമുക്ക് തന്നാൽ ഒരു മാസം ഒരു വർഷത്തെ വിഷയം പരിഹരിക്കാൻ കഴിയും. അത് നമുക്ക് തരുന്നില്ല. നിസ്സാരമായ കാര്യം. ഈ രണ്ടായിരത്തി പതിനെട്ട് എം എൽ എ പറഞ്ഞല്ലോ, അന്ന് ഒരു കിലോ നാളികേരത്തിന്റെ വില പതിനാറ് രൂപ, ഇന്ന് ഒരു കിലോ നാളികേരത്തിന്റെ വില എൺപത്തിരണ്ട് രൂപ. അതാണ് അവസ്ഥ. ഒരു കിലോ നാളികേരം വാങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് റേഷൻ വ്യാപാരികൾക്കുള്ളത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ വിഷയം ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ നടത്തുന്ന സമരം പരിഹരിച്ചില്ലെങ്കിൽ ഇത് വളരെ ഗുരുതരമായ സ്ഥിതിയിലേക്ക് പോകും. സർക്കാരിന് തലവേദനമാകും, ജനങ്ങൾക്ക് മാത്രമല്ല സർക്കാരിന് തലവേദനയാകും. ഒരു കാര്യം എടുത്തു പറയുന്നു, കേരളത്തിലെ റേഷൻ വിതരണം ഈ തരത്തിൽ കുറ്റമറ്റായ നടത്തുന്നതിന് ഞങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഏജൻസിക്കും നടത്താൻ കഴിയില്ല. അങ്ങനെ ഉമ്മാക്കി കാണിക്കണ്ട എന്ന് ഞങ്ങൾ ഇവിടെ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ് കിറ്റ് കൊടുത്തത്, കേരളത്തിൽ എവിടെയെങ്കിലും ഒരു സമരം നടക്കുമ്പോൾ എൻ ജി ഒമാര് സമരം നടത്തിയാൽ ആ സമരത്തിൽ നിന്ന് കോൺഗ്രസ് സംഘടന മാറി നിന്നാൽ ഒരു സമരം ഒത്തീർപ്പാകുമ്പോൾ അവർക്കും ശമ്പളം കിട്ടും, വർധനവ് കിട്ടും. കോൺഗ്രസ് നടത്തിയാൽ സി പി എമ്മിനും കിട്ടും. പക്ഷേ ഇപ്പൊ കിറ്റിന് മാറി കൊടുത്തിട്ട് നമുക്കത് കിട്ടണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും കോടതി പോകണം. ലജ്ജാകരം, നാണക്കേട് എന്ന് മാത്രമേ ഈ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുന്നു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ അധികാരത്തിലിരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ് ഞാനും എം എൽ എയും തീർച്ചയായും മധുകൂറിനെ പോലുള്ള ആളുകളും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇന്ന് എന്തുകൊണ്ട് സമരത്തിനെ മുഖ്യമന്ത്രി ഇടപെട്ടിരിക്കുന്നു, മുഖ്യമന്ത്രി എന്തുകൊണ്ട് വിളിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി വിളിച്ചിരിക്കുന്നത് ഈ സമരം
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.